ഒരു വശത്ത് ഗാസയിൽ വെടിനിർത്തൽ, മറുഭാഗത്ത് വെസ്റ്റ് ബാങ്കിൽ ഹമാസിനെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിനെതിരെയുമുള്ള വേട്ട തുടരുകയാണ് ഇസ്രായേൽ സേന. വെടിനിർത്തൽ കരാർ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ തുടർച്ചയായി നാലാം ദിവസം വെസ്റ്റ് ബാങ്കിൽ ഹമാസിനെതിരെ അതിമാരകമായ ആക്രമണം തുടരുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജെനിൻ പട്ടണത്തിൽ ഹമാസ് വേട്ട ആധികാരികമായി നടത്തുകയാണ് ഇസ്രായേലി സേന. 12 ഹമാസ് ഭീകരന്മാരെ കൊലപ്പെടുത്തി എന്നുള്ള, വധിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ജെനിൻ പട്ടണം ഒന്നാകെ ഒഴിപ്പിക്കുകയാണ്. ജെനിൻ പട്ടണത്തിലെ വെസ്റ്റ് ബാങ്കിലെ പാലസ്തീനികളെ കുടിയിറക്കുകയാണ് ഇസ്രായേലി സേന. പാലസ്തീനികളെ ഒന്നാകെ വെസ്റ്റ് ബാങ്കിൽ നിന്നും ആട്ടിപ്പായിക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ വെടിനിർത്തൽ എവിടെയാണോ നിർത്തിയത്, ആ നിർത്തിയ വെടിനിർത്തൽ ഗാസയിൽ എവിടെയാണോ വെടിനിർത്തിയത് അത് വെസ്റ്റ് ബാങ്കിൽ തുടങ്ങുകയാണ് ഇസ്രായേലി സേന എന്ന് ചുരുക്കത്തിൽ പറയാം. വെസ്റ്റ് ബാങ്കിലെ നുസറൈത്ത് സ്ട്രീറ്റിനെ ആകമാനം കത്തിച്ചു ചാരമാക്കി ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അൽ ജസീറ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ജെനിൻ പട്ടണത്തിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഇസ്രായേലി സേനയുടെ വമ്പൻ റെയ്ഡ് നടക്കുകയാണ്. നിരവധി പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകരന്മാരെയും ഹമാസ് ഭീകര നേതാക്കളെയും ഇതിനകം ഇസ്രായേലി സേന പിടികൂടി വധിച്ചു എന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. ഡസൻ കണക്കിന് ഭീകരന്മാരെയാണ് 4 ദിവസം നീണ്ട ഭീകരവേട്ടക്കിടയിൽ ഇസ്രായേലി സേന വധിച്ചത്. ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ സാധ്യമായപ്പോൾ സർവശക്തിയുമെടുത്ത് വെസ്റ്റ് ബാങ്കിലെ ഹമാസിന്റെ ഭീകരന്മാരെ തിരയുകയാണ് ഇസ്രായേലി സേന. വെടിനിർത്തൽ സാധ്യമായതിന്റെ പിന്നാലെ തന്നെ ഗാസ സ്ട്രിപ്പിലുടനീളം മൊസാദിന്റെ ചാരന്മാർ ഇറങ്ങി എന്നുള്ള വാർത്തകൾ Karma News നൽകിയിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ ഈ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ഹമാസിനെതിരെയുള്ള വേട്ട ഗാസയിൽ താൽക്കാലികമായി നിർത്തിവച്ച ഇസ്രായേലി സേന അത് വെസ്റ്റ് ബാങ്കിൽ നടപ്പാക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തകർത്തു. വെസ്റ്റ് ബാങ്കിൽ ഹമാസുമായും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദുമായും ഒക്കെ ബന്ധമുണ്ടെന്ന് കരുതുന്ന നിരവധി കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തി, നിരവധി കെട്ടിടങ്ങളിലേക്ക് എയർ സ്ട്രൈക്ക് നടത്തി, ഡ്രോൺ ആക്രമണം നടത്തി. അങ്ങനെ ജെനിൻ പട്ടണത്തെ ഒന്നാകെ തകർത്തു തരിപ്പണമാക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ജെനിനെ മറ്റൊരു ഗാസയാക്കും. ജെനിൻ പട്ടണത്തെ രണ്ടാമത്തെ ഗാസയാക്കാനുള്ള അതിഭീകരമായ ആക്രമണത്തിൽ ആക്രമണം നടത്തുകയാണ് ഇസ്രായേലി സേന. വെസ്റ്റ് ബാങ്കിലെ ഭീകര സാന്നിധ്യം നേരത്തെ തന്നെ ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരുന്നു. ഗാസയിൽ നടത്തിയ ഓപ്പറേഷനൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഹമാസ് വേട്ട ആരംഭിച്ചിരുന്നു ഇസ്രായേലി സേന. എന്നാൽ ഇപ്പോഴത്തേതിന് സമാനമായ ഏറ്റവും രൂക്ഷമായ ആക്രമണം തുടങ്ങിയിട്ട് 4 ദിവസങ്ങളേ ആകുന്നുള്ളൂ. കാരണം ഗാസയിൽ താൽക്കാലികമായ വെടിനിർത്തൽ നിലവിൽ വന്നു കഴിഞ്ഞു. ആ ഗാസയിൽ ഇത്രയും കാലം കൊടുത്തിരുന്ന ആ അറ്റൻഷൻ, ആ ഒരു സൈനിക നീക്കം അത് താൽക്കാലികമായി വെസ്റ്റ് ബാങ്കിലേക്ക് മാറ്റുകയാണ്. ഗാസയിൽ നിന്നും താൽക്കാലികമായി ശ്രദ്ധ വെസ്റ്റ് ബാങ്കിലേക്ക് മാറ്റുന്നു ഇസ്രായേലി സേന. ചുരുക്കം ഇതാണ്. ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾക്ക് താൽക്കാലികമായ ഒരു ലക്ഷ്യം മാറ്റം. ഗാസയിൽ നടത്തി വന്ന എയർ സ്ട്രൈക്കുകൾ ഇനി കുറച്ച് ദിവസത്തേക്ക് വെസ്റ്റ് ബാങ്കിലും ജെനിനിലും നുസ്രൈത്ത് അടക്കമുള്ള നിരവധി പ്രദേശങ്ങളിലേക്കും. അങ്ങനെ ഗാസയെ എങ്ങനെയാണോ തകർത്തു തരിപ്പണമാക്കിയത്, ഗാസയിൽ നിന്നും എങ്ങനെയാണോ ഹമാസിനെ പൂർണ്ണമായും പുകച്ചു പുറത്തു ചാടിച്ചത്, അതിന് സമാനമായ ആക്രമണം വെസ്റ്റ് ബാങ്കിലേക്കും നടത്തുകയാണ് ഇസ്രായേലി സേന എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. വെസ്റ്റ് ബാങ്കിൽ ഏറ്റവും രൂക്ഷമായ ആക്രമണം, രക്തരൂക്ഷിതമായ ആക്രമണം. നമുക്കറിയാം, 2023 ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം പാലസ്തീനിലുടനീളം, ഗാസയിലുടനീളം കൊല്ലപ്പെട്ടത് 48,000-ത്തോളം പാലസ്തീനികളെന്നാണ് അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇതിനെ ഇസ്രായേൽ പൂർണ്ണമായും അംഗീകരിക്കുന്നില്ല. അതേസമയം 20,000 മുതൽ 25,000 വരെ ഹമാസ് ഭീകരന്മാർ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഇസ്രായേലി സേന സമ്മതിക്കുകയും ചെയ്യുന്നു. അതിനു പിന്നാലെയാണ് ഗാസയിൽ നിന്ന് തൽക്കാലത്തേക്ക് പിന്മാറിയ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് ശ്രദ്ധ മുഴുവൻ വെസ്റ്റ് ബാങ്കിലും പരിസര പ്രദേശങ്ങളിലേക്കും നൽകിയിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലും പരിസര പ്രദേശങ്ങളിലും ജെനിനിലും അടക്കമുള്ള ഹമാസിന്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ഭീകരന്മാരെ പിടികൂടി വധിക്കുക എന്നതാണ് ഓപ്പറേഷന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇനിയും ഹമാസിന്റെ സാന്നിധ്യം വെസ്റ്റ് ബാങ്കിൽ ഉണ്ടാകരുത്. വെസ്റ്റ് ബാങ്കിന് സമീപമുള്ള ഒരു പ്രദേശത്തും ഇനി ഹമാസ് തലപൊക്കരുത്. നമുക്കറിയാം, ഗാസയിൽ ഇസ്രായേലി സേനയുടെ ആക്രമണം രൂക്ഷമായി രൂക്ഷമായി വന്ന ഘട്ടങ്ങളിൽ കുറേയേറെ ഭീകരന്മാർ വെസ്റ്റ് ബാങ്കിലേക്ക് കടന്നുവെന്നും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിനൊപ്പം ചേർന്ന് ഇസ്രായേലി സേനയ്ക്കെതിരെ യുദ്ധം ആരംഭിച്ചുവെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ മൊസാദ് കണ്ടെത്തിയിരുന്നു. അതിനേക്കാൾ ഉപരി ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ നിരവധി ബന്ദികളെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന് വേണ്ടി വെസ്റ്റ് ബാങ്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഒളിവിൽ പാർപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് യുദ്ധം താൽക്കാലികമായി വെസ്റ്റ് ബാങ്കിലും പരിസര പ്രദേശങ്ങളിലേക്കുമായി കേന്ദ്രീകരിക്കാൻ ഇസ്രായേലി സേനയെ നിർബന്ധിതരാക്കിയത്. എന്തായാലും അതിരൂക്ഷമായ ആക്രമണം വെസ്റ്റ് ബാങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു, ഗാസ സ്ട്രിപ്പിൽ നിന്നും പൂർണ്ണമായും പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ എന്ന്. അമേരിക്കയുടെ കൂടി പിന്തുണയോട് കൂടിയാണ് ഈ ഇത്തരത്തിലുള്ളൊരു നീക്കം ഇസ്രായേൽ നടത്തുന്നത്. ഇന്തോനേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദ്വീപ് വിലയ്ക്ക് വാങ്ങി 20 ലക്ഷത്തോളം പാലസ്തീനികളെ ആ ദ്വീപിലേക്ക് മാറ്റുകയാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഗാസ സ്ട്രിപ്പിൽ നിന്നും പൂർണ്ണമായും കുടിയിറക്കുകയാണ് പാലസ്തീനികളെ. പാലസ്തീനികൾക്ക് ഗാസയിൽ ഇനി മണ്ണില്ല.
വെസ്റ്റ് ബാങ്കിലും ഇനി പാലസ്തീനികൾക്ക് മണ്ണില്ല. വെസ്റ്റ് ബാങ്കും ഗാസയുമെല്ലാം ഇനി ഇസ്രായേൽ അവരുടെ അധീനതയിലാക്കാൻ പോകുന്നു എന്ന വലിയ വാർത്തയാണ് പുറത്തു വരുന്നത്. അമേരിക്കയുടെ കൂടി സഹായത്തോടു കൂടി അമേരിക്ക മുഖ്യ ഇടനിലക്കാരായിക്കൊണ്ട് പാലസ്തീനികളെ ഗാസയിൽ നിന്നും പൂർണ്ണമായും മാറ്റിക്കൊണ്ട് പാലസ്തീനികൾക്ക് മറ്റൊരു രാജ്യം സ്ഥാപിച്ചു നൽകുകയാണ് ഇസ്രായേലും അമേരിക്കയും. അങ്ങനെ ഗാസയിൽ പാലസ്തീനികളെ കൊണ്ടുള്ള പ്രകോപനമോ ഭീഷണിയോ ഇനി ഇസ്രായേലിന് ഉണ്ടാകരുത് എന്ന ഏറ്റവും ശാശ്വതമായ ഒരു പരിഹാരത്തിനാണ് ഇപ്പോൾ അമേരിക്ക കൂടി തയ്യാറെടുക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് പാലസ്തീനികളെ പൂർണ്ണമായും ഗാസയിൽ നിന്നും കുടിയിറക്കുന്നത്. ഗാസയിൽ ഇനി പാലസ്തീനികൾക്ക് മണ്ണില്ല, പാലസ്തീനികൾക്ക് സ്ഥാനമില്ല. പാലസ്തീനികളില്ലാത്ത ഗാസയായിരിക്കും ഇനി ഭാവിയിൽ വരാൻ പോകുന്നത്. അത്തരമൊരു കടുത്ത നീക്കത്തിലേക്ക് പോകുന്നതിന് മുന്നോടിയായാണ് വെസ്റ്റ് ബാങ്കിലും പരിസര പ്രദേശങ്ങളിലേക്കും ഹമാസ് വേട്ട കൂടുതൽ കാര്യക്ഷമമായി ഇസ്രായേൽ വ്യാപിപ്പിക്കുന്നത്. ഗാസയിൽ നടത്തിയതിന് സമാനമായ ഡെഡ്ലി സ്ട്രൈക്ക് തന്നെയാണ് വെസ്റ്റ് ബാങ്കിലേക്കും ജെനിൻ അടക്കമുള്ള പ്രധാനപ്പെട്ട പട്ടണങ്ങളിലേക്കും ഇസ്രായേലി സേന കഴിഞ്ഞ മണിക്കൂറുകളിലും നടത്തിയത്. ജെനിൻ പട്ടണത്തെ ഒന്നാകെ തകർത്തു തരിപ്പണമാക്കുന്ന തരത്തിലുള്ള ആക്രമണം. അഭയാർത്ഥി ക്യാമ്പുകളെന്ന വേർതിരിവുകളില്ലാതെ ഹമാസിന്റെയും ഇസ്ലാമിക് ഭീകരന്മാരുടെയും സാന്നിധ്യം എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ മാരക പ്രഹരശേഷിയുള്ള ബോംബിട്ടുകൊണ്ടുള്ള അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേലി സേന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.